Hello guys, Asura presents Beat Saga Chapter 2 അരങ്ങേറ്റ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ചുരുങ്ങിയ കാലയളവിൽ UAE ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച മ്യൂസിക്കൽ സിംഗാരി ബാൻഡായ അസുരയുടെ സെക്കൻഡ് ബാച്ചിന്റെ ചെമ്പട മേളത്തിന്റെ അരങ്ങേറ്റമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ അരങ്ങേറ്റത്തിനെ ഒരു മെഗാ ഷോ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പ്രശസ്ത സിനിമ നാടക സംവിധായകനായ വൈശാഖ് അന്തിക്കാട് മാഷാണ് നമുക്ക് ചുക്കാൻ പിടിക്കാൻ മുന്നിലുള്ളത്. തലേദിവസത്തെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ഏകദേശം ഉച്ചയോടെ സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. മഹേഷ് മാഷും രമേശ് ചേട്ടനും എല്ലാം മേളത്താളത്തിന്റെ കയറുകെട്ടലായിട്ട് തിരക്കിലാണ്. നമ്മുടെ ബാച്ചിലെ ഓരോ ആൾക്കാരുടെയും അകമഴിഞ്ഞ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ അരങ്ങേറ്റം ഇത്രയധികം ഗ്രാൻഡ് സക്സസ് ആയി മാറിയത്. സെമി ക്ലാസിക്കൽ മ്യൂസിക്കൽ Chenda ഫ്യൂഷനിൽ പാട്ടിന്റെ കാര്യങ്ങളിലൊക്കെ ലീഡ് ചെയ്തത് നമ്മുടെ വിഷ്ണു മാഷും ടീമുമായിരുന്നു. കലാമണ്ഡലം മുരുകദാസ് ആശാനെ നമ്മുടെ അരുൺ മാഷിനൊപ്പം പ്രമാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തലപ്പത്തുണ്ടായിരുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യവും അനുഗ്രഹമായിരുന്നു. 10 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള 28ഓളം കലാകാരന്മാരാണ് അരുൺ മാഷിന്റെ കീഴിൽ അസുര ബാച്ച് 2-ൽ പഠിച്ചിന്നിവിടെ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. നമ്മുടെ ഭാഗ്യമാണ് അരുൺ മാഷിനെ പോലെ ഒരാളുടെ ശിക്ഷണത്തിൽ വാദ്യം പഠിക്കാൻ പറ്റിയതും അതുപോലെ അസുര എന്ന് പറഞ്ഞ ഒരു ഫേമസ് ബാൻഡിന്റെ പാട്ടാകാൻ പറ്റിയതും. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒന്നിച്ചരങ്ങേറ്റം കുറിച്ചു എന്നതായിരുന്നു ശ്യാമേട്ടനും കുടുംബത്തിനും പറയാനുള്ള ഏറ്റവും വലിയ സന്തോഷം. അതുമാത്രമല്ല കേട്ടോ, അമ്മയും മോളും പിന്നെ കപ്പിൾസ് ആയിട്ടൊക്കെ അരങ്ങേറ്റം കുറിച്ച ഒരു ചരിത്രം കൂടെ നമ്മുടെ അസുര ബാച്ച് 2-ന്റെ ഭാഗമാണ്. പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയും സ്റ്റേജ് സെറ്റിങ്ങും കാര്യങ്ങളിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്. ബീറ്റ് സാഗ ചാപ്റ്റർ 2 ചെമ്പടമേളത്തിന്റെ അരങ്ങേറ്റം മാത്രമല്ല, shinkarimelam, musical fusion, violin fusion എന്നിങ്ങനെ തുടങ്ങുന്ന കുറേ അടിപൊളി പരിപാടിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഭയങ്കര കളർഫുൾ ഷോയാണ്. തെയ്യവും നാടൻപാട്ടും പാട്ടും ഡാൻസും ഒക്കെ ഇതിന് പാട്ടാണ്. ഒരു പൂരം വൈബ് പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ നീലൻ ബലൂൺ ഊതി വീർപ്പിക്കുന്ന തിരക്കിലാണ് ഇവിടെ കുറച്ച് ആൾക്കാർ. ആശാമരെല്ലാം നമുക്ക് കച്ച കെട്ടി തരുന്നതിന്റെ തിരക്കിലാണ്. ഓർക്കസ്ട്ര ഫുൾ ഫൈനൽ റിഹേഴ്സലും കഴിഞ്ഞ് സെറ്റായിരിക്കും. ഈ മേൽമുണ്ട് ഉടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പം നമ്മൾക്കറിയുന്ന രാജേഷ് ഏട്ടൻ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്ന നേരമായി. വൈശാഖ മാഷ് ഫൈനൽ പ്രിപ്പറേഷനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പം we are ready on the floor.
Shinkarimelam തുടങ്ങിയ പിന്നെ പരിപാടിയുടെ വൈബ് വേറെ ലെവലായി. നമ്മുടെ എലത്താളം പിള്ളേർക്ക് ഒരു രക്ഷയില്ലാണ്ടാണ് ആൾക്കാരെ കയ്യിലെടുത്തേക്കുന്നത്. GCC ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഇത്ര അധികം മാസ്മരികമായൊരു മെഗാ ഷോ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയതിനെ സന്തോഷം എത്ര പറഞ്ഞാലും മതിയാകില്ല. അത് നമ്മളെ കൊണ്ട് സാധ്യമാക്കാൻ വേണ്ടി പ്രയത്നിപ്പിച്ച അരുൺ മാഷിനോടുള്ള നന്ദി ഇവിടെ അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രോഗ്രാം ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇക്കാര്യം കൂടെ പറയാതെ എനിക്ക് ഈ വ്ളോഗ് അവസാനിപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ പ്രോഗ്രാമിന് അക്കമഴിഞ്ഞ് അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ഓടി നടന്നിട്ടുള്ളവരാണ് ശ്യാമേട്ടനും അരുണും ഒക്കെ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അധികം സ്പോൺസേഴ്സിനെ പിടിച്ചു തന്നിട്ടുള്ളതാണ് രശ്മി. ഇവരോടുള്ള ഒരു എക്സ്ട്രാ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ UAE full over GCCയിലും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.